ദേവുവിന്റെ ചോദ്യം കേട്ടിട്ടും കുറച്ചു സമയം അവൻ നിശബ്ദനായിരുന്നു. പിന്നെ പറഞ്ഞു തുടങ്ങി. കുറച്ചധികം ചെയ്തു തീർക്കാനുണ്ട് ദേവു. നിനക്ക് കിട്ടേണ്ടതെല്ലാം തിരിച്ചു പിടിക്കണം. പിന്നെ എല്ലാറ്റിനും ഒടുവിൽ ജീവൻ ബാക്കിയുണ്ടെങ്കിൽ മാത്രം പുതിയൊരു ജീവിതം തുടങ്ങണം. അവൻ മറ്റെങ്ങോ നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്കൊന്നും വേണ്ട. എനിക്ക് വേണ്ടി ആരും സ്വയം ഇല്ലാണ്ടാവുന്നത് എനിക്കിഷ്ടമല്ല. അവൾ തലകുലിച്ചത് പറയുമ്പോൾ അവൻ അവളെ നോക്കി. വേണം ദേവു, ഇത്രയും നാൾ തൻ്റേതല്ലാത്ത സ്വത്തുക്കൾ കൊണ്ട് അയാൾ കാണിച്ചു കൂട്ടിയതൊന്നും നിനക്കറിയില്ല. ഞാനും വളരെ വൈകിപ്പോയി എല്ലാം മനസ്സിലാക്കാം. പക്ഷേ നമുക്ക് ജീവിക്കാൻ ആ സ്വത്തുക്കളുടെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ ഏതേലും ട്രസ്റ്റിന് വല്ലതും കൊടുക്കാം. നമുക്ക് ജീവിക്കാൻ എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ മാത്രം മതി. പിന്നെ ഇതെല്ലാം കെട്ടടങ്ങുമ്പോൾ നിനക്കും എന്തേലും ഒരു ജോബ് നോക്കണം. അവൻ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചാണ് അത് പറയുന്നതെന്ന് അവൾക്ക് ബോധ്യമായിരുന്നു. പുറത്തുനിന്ന് എന്തെങ്കിലും മേടിക്കാം, നീ കുറച്ച് സമയം റെസ്റ്റ് എടുത്തോ, ഞാൻ പോയൊന്ന് ഫ്രഷ് ആവട്ടെ. അതും പറഞ്ഞ് മുകളിലേക്ക് കയറി പോകുന്നവനെ നോക്കി അവൾ അവിടെ തന്നെ ഇരുന്നു. ഈ ഒരു ദിവസം കൊണ്ട് അവനാകെ ക്ഷീണിച്ച പോലെ തോന്നി അവൾക്ക്. പേരറിയാത്തൊരു വികാരം അവനായി തൻ്റെ ഉള്ളിൽ പടരുന്നത് അവൾ അറിഞ്ഞിരുന്നു. അവനിനി വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ ഭൈരവ്? ഗബ്രിയേൽ ആ നിശബ്ദതയ്ക്ക് വിരാമമിടാൻ എന്നോണം ചോദിച്ചു. ഒരിക്കലുമില്ല, അങ്ങനെ വെറുതെ ഇരിക്കുന്ന ഒരു സ്വഭാവമല്ല അവന്. പിന്നെ ഇപ്പോ ആ പെണ്ണ് കൂടെ ഉള്ളതുകൊണ്ട് കറക്റ്റ് പറയാനും കഴിയില്ല. ഭൈരവ് നെറ്റി തടവി. ചാടിക്കയറി ഒന്നും ചെയ്യണ്ട, അവന്റെ നീക്കം എന്താണെന്ന് നോക്കാം. ഇനി അവൻ അഥവാ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തേക്കാണ് പോകുന്നതെങ്കിൽ അവനെ തളക്കാൻ ഒരു ബ്രഹ്മാസ്ത്രം എൻ്റെ കയ്യിലുണ്ട്. ഒരു പുച്ഛച്ചിരിയോടെ ഭൈരവ് അത് പറയുമ്പോൾ അതെന്താണെന്നറിയാനുള്ള ആകാംക്ഷ ഗബ്രിയേൽ നിറഞ്ഞിരുന്നു. എന്താണത്? ഗബ്രിയേൽ നെറ്റിച്ചുളിച്ച് ചോദിച്ചു. സമയാകട്ടെ, എല്ലാം പറയാം, ഞാൻ ഇറങ്ങട്ടെ. ഭൈരവ് അത് പറഞ്ഞ് ഗബ്രിയേലിന് നേരെ കൈകൊടുത്ത് അവിടെ നിന്നും ഇറങ്ങി. ഡോക്ടർ, ആ 108-ലെ പേഷ്യന്റ് കുറച്ച് വയലന്റാണ്, ഒന്ന് പെട്ടെന്ന് വരണം. ഒരു നേഴ്സ് ഓടിക്കിതച്ച് ഡോക്ടർ ക്യാബിനടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. Yes, I am coming. കസേരയിൽ നിന്നും അവൻ ചാടി എണീറ്റുകൊണ്ട് തൻ്റെ ഷർട്ട് നേരെയാക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ആഹാരമൊക്കെ കഴിച്ചിട്ട് ഹാളിൽ ഇരിക്കുകയാണ് ദേവുവും ആഹിയും. ആഹി ലാപ്പിൽ എന്തൊക്കെയോ മെയിൽ ചെക്ക് ചെയ്യുകയാണ്. നാളെ എപ്പോഴാ റെഡിയാവേണ്ടേ? ദേവു ചോദിച്ചു. ഏർലി മോർണിംഗ് പോവാം, അപ്പോ ഇരുട്ടുന്നതിന് മുമ്പ് തിരിച്ചെത്താം. അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി തുടർന്നുകൊണ്ടേയിരുന്നു. അവനോട് ഞാൻ എങ്ങനെ പറയാ കല്യാണം കഴിഞ്ഞെന്ന്? അവൻ എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. ദേവു ഇട്ടിരുന്ന ചുരിദാറിന്റെ ദുപ്പട്ട തുമ്പിൽ വിരൽ കൊണ്ട് കറക്കി ചോദിച്ചു. തൽക്കാലം അവനോടൊന്നും പറയണ്ട, അവൻ അവിടെ സമാധാനത്തോടെ നിൽക്കട്ടെ. പിന്നെ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ കഴിയുമ്പോൾ നമുക്ക് അവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം, ഇവിടെ നിന്ന് പഠിക്കട്ടെ. ശരിക്കും? അവൾ തൻ്റെ കുഞ്ഞിക്കണ്ണുകൾ വിടർത്തിക്കൊണ്ട് അവനോട് ചോദിച്ചു. ആടോ, താൻ പോയി കിടന്നോ, നാളെ പോകാനുള്ളതല്ലേ, എനിക്കിത് കുറച്ചുകൂടി ബാക്കിയുണ്ട്.
അവൾ മനസ്സില്ലാ മനസ്സോടെ അവനടുത്തുനിന്ന് നീങ്ങി. കട്ടിലിൽ തിരിഞ്ഞു മറിഞ്ഞും കിടന്നിട്ടും അവൾക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അവൾ പതിയെ എണീറ്റ് പുറത്തേക്കിറങ്ങി. ഇന്ന് തങ്ങളുടെ വിവാഹരാത്രിയാണെന്ന ചിന്ത അവളിൽ വന്നു. അവൾ പുറത്തേക്കുള്ള ഡോറ് തുറന്നിറങ്ങി. ആകാശത്തേക്ക് നോക്കിയപ്പോൾ 1000 നക്ഷത്രങ്ങൾ ഒരുമിച്ച് കണ്ണു ചിമ്മുന്നത് പോലെ തോന്നി അവൾക്ക്. പെട്ടെന്ന് മുറ്റത്തെന്തോ നിഴലടക്കം കണ്ട് ഞെട്ടി അവൾ അങ്ങോട്ടേക്ക് നോക്കി. ആരോ അവൾക്കരികിലേക്ക് ഓടി വരുന്നുണ്ടായിരുന്നു. അവൾ ക്ഷണം നേരം കൊണ്ട് അകത്തേക്ക് കയറി വാതിൽ ലോക്ക് ചെയ്തു. മുകളിലേക്കുള്ള പടികൾ അതിവേഗത്തിൽ അവൾ ഓടിക്കയറി. അവന്റെ റൂമിലേക്ക് ചെല്ലുമ്പോൾ അവൻ അവിടെങ്ങാനും ഉണ്ടായിരുന്നില്ല. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ അവൻ അതിനുള്ളിലുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അതിവേഗം ആ ഡോറിൽ മുട്ടി. പക്ഷേ അവൻ എന്തു വിളിക്കുമെന്ന് അവൾ ആകെ സംശയത്തിലായി. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് അവൾ വിളിച്ചു, ഏട്ടാ ഒന്ന് ഡോറ് തുറക്ക്, പെട്ടെന്ന്, പുറത്താരോ ഉണ്ട്, എനിക്ക് പേടിയാവുന്നു. അവളുടെ ശബ്ദം പേടിയാൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവളുടെ പരിഭ്രമം നിറഞ്ഞ സ്വരം കേട്ട് അവൻ ഡോറ് തുറന്ന് പുറത്തേക്ക് വന്നു. ഒരു ടവൽ മാത്രമായിരുന്നു അവന്റെ വേഷം. എന്താ, എന്തു പറ്റി? അവൻ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അത് പുറത്താരോ ഉണ്ട്, ഞാൻ കണ്ടു, എനിക്ക് നേരെ ഓടി വരുമായിരുന്നു, അവൾ കിതച്ചുകൊണ്ട് പറഞ്ഞു. ഹേയ് ദേവു, കൂൾ, ഞാനൊന്ന് വേഷം മാറട്ടെ, വെയിറ്റ് ചെയ്യ്, എന്നിട്ട് നോക്കാം. അവൻ അതും പറഞ്ഞ് ഓടി ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. നിമിഷ നേരങ്ങൾക്കുള്ളിൽ വേഷം മാറി പുറത്തേക്ക് വന്നു. ബെഡിനടിയിൽ വെച്ചിരുന്ന ഗൺ കയ്യിലെടുത്തു ആഹി. അവൾ അത് കണ്ട് ഭയത്താൽ അവനെ നോക്കി. ശത്രുക്കളാണ് ചുറ്റും, നമുക്കും ജീവിക്കണ്ടേ? അവൻ അത് അരയിലേക്ക് തിരുകിക്കൊണ്ട് പറഞ്ഞു. വാ നോക്കാം. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് താഴേക്കിറങ്ങി. അവളെ ഹാളിന് ഒരു ഓരത്തായി നിർത്തി അവൻ പതിയെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അതെ, സൂക്ഷിക്കണേ. വളരെ പതിയെയാണ് ദേവു അത് പറഞ്ഞെങ്കിലും ആഹി അത് വ്യക്തമായി കേട്ടു. അവൻ പതിയെ സിറ്റൗട്ടിലേക്ക് ഇറങ്ങി. അരയിൽ നിന്നും ഗണ്ണെടുത്ത് ചുറ്റുനോക്കി. ഗേറ്റിനടുത്ത് ചെടികൾക്കിടയിൽ ഒരു നിഴലനക്കം കണ്ടതും അവൻ കൂടുതൽ ജാഗരൂകനായി. ആരാ അത്? ആഹി ശബ്ദമുയർത്തി ചോദിച്ചു. മറുഭാഗത്തു നിന്നും മറുപടിയൊന്നും വന്നില്ല. പകരം ആ നിഴൽ മുൻപോട്ട് ചലിച്ചു. അതിനനുസരിച്ച് ആഹി കുറച്ചുകൂടി മുൻപോട്ടിറങ്ങി. Who is that? Tell me, otherwise I am will shoot you. Gun point ചെയ്തുകൊണ്ട് ആഹി ഒന്നുകൂടെ ചോദിച്ചു. അത് കേട്ടതും ആ നിഴൽ ഒന്ന് നിന്നു. പക്ഷെ പിന്നെയും മുൻപോട്ട് ആഹിയെ ലക്ഷ്യമാക്കി മുൻപോട്ട് തന്നെ നീങ്ങി. ആഹിയുടെ കൈവിരൽ ട്രിഗറിൽ അമർന്നു. അപ്പോഴേക്കും ദേവു അവനടുത്തേക്ക് വന്ന് അവൾ അവന്റെ മറുകൈയിൽ അമർത്തി പിടിച്ചുകൊണ്ട് ആ രൂപത്തിലേക്ക് നോക്കി. വെടിവെക്കല്ലേ, ഒന്ന് ക്ഷമിക്ക്, അതാരാണെന്ന് നോക്ക്, അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും ആ രൂപം കുറച്ചുകൂടെ അവരുടെ അടുത്തേക്ക് എത്തിയിരുന്നു. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നീങ്ങിയ ആ ആളിനെ കണ്ട് ദേവു സമാധാനത്തോടെ നെഞ്ചിൽ കൈവച്ചു. ആഹി ഗണ്ണ് ബാക്കിലേക്ക് തിരികിക്കൊണ്ട് മുറ്റത്തേക്ക് ചാടിയിറങ്ങി. ഫ പന്ന മോനെ, ഇനി നിന്നെ കൂടെ എന്റെ കൈകൊണ്ട് കൊല്ലിക്കണമായിരുന്നോ നിനക്ക്? ക്രിസ്റ്റിയുടെ കോളറിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ആഹി ചോദിച്ചു. ഡാ പതിയെ, നീ കരുതും പോലെ നമ്മൾ മാത്രമല്ല ഇവിടെ ഉള്ളത്. ആ മതിലിന് പുറത്ത് നിന്റെ അച്ഛന്റെ ആൾക്കാരുണ്ട്, നിന്റെ ഓരോ നീക്കവും നോക്കിക്കൊണ്ട്. വളരെ അടക്കി പിടിച്ച് ക്രിസ്റ്റി അത് പറഞ്ഞതും ആഹി അവന്റെ കോളറിൽ നിന്നും പിടിവിട്ടുകൊണ്ട് ഗേറ്റിനടുത്തേക്ക് നോക്കി. ദേവുവിന്റെ കൈകൾ പേടിയാൽ പിന്നെയും അവന്റെ കൈകളിൽ അമർന്നിരുന്നു. അപ്പോ നീ വാ, അകത്തിരുന്ന് സംസാരിക്കാം. ആഹി തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും ക്രിസ്റ്റി അവനെ തടഞ്ഞു. അതിനുവേണ്ടി സമയമില്ല. ദാ നീ പറഞ്ഞ പോലെ ഫോണ്, സിം കാർഡും അതിനുള്ളിലുണ്ട്. എനിക്കും മേടിച്ചു പുതിയൊരു ഫോണ്. എൻ്റെ നമ്പർ മാത്രമേ അതിൽ സേവ്ഡ് ആയിട്ടുള്ളൂ. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നാളെ സിദ്ധുവിനെ ഇവിടെ നിന്നും ഷിഫ്റ്റ് ചെയ്യുവാണ്. സർജറി കഴിഞ്ഞു, ഇപ്പോൾ അവൻ ഓക്കെയാണ്. ഞങ്ങളും മിക്കവാറും അവനോടൊപ്പം പോകും. ഒരു പഴയ കീപാഡ് നോക്കിയ ഫോൺ ആഹിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് ക്രിസ്റ്റി അവനോടായി പറഞ്ഞു. എങ്ങോട്ടേക്കാ ഷിഫ്റ്റ് ചെയ്യുന്നേ? ആഹി സംശയത്തോട് ചോദിച്ചു. അറിയില്ല, ഷിഫ്റ്റ് ചെയ്യുന്നു എന്നേ പറഞ്ഞുള്ളൂ. അവൻ്റെ പപ്പയാണ് പറഞ്ഞത്. പിന്നെ നീ എപ്പോൾ വിളിച്ചാലും ഒരു കൈ അകലത്തിൽ ഞാനുണ്ടാവും. ആഹി അതിനൊന്ന് മൂളുക മാത്രം ചെയ്തു. പിന്നെ ഒരു കാര്യം, നിങ്ങളിനി ഇവിടെ സ്റ്റേ ചെയ്യുന്നത് നല്ലതല്ല. ആർക്കും അധികം ട്രേസ് ചെയ്യാൻ പറ്റാത്ത ഒരിടത്തേക്ക് ഷിഫ്റ്റ് ആവണം. സ്ഥലം ഞാൻ മെസ്സേജ് ചെയ്യാം. എന്നാൽ ഞാൻ പോട്ടെ. പുറത്തു നിൽക്കുന്നവരുടെ കണ്ണിൽ വെട്ടിച്ച അകത്തേക്ക് കയറിയത്. ഇനി അങ്ങോട്ടേക്ക് തിരിച്ചിറങ്ങാനും അത് തന്നെ വേണം. ഡാ കെയർഫുൾ. ആഹി അത് പറഞ്ഞപ്പോൾ ക്രിസ്റ്റി അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. നിർജീവമായൊന്ന് പുഞ്ചിരിച്ചു. നിങ്ങളും സൂക്ഷിക്കണം, കളിക്കുന്നത് ചില്ലർക്കാരോടല്ല. അതും പറഞ്ഞ് ക്രിസ്റ്റി ഇരുട്ടിലേക്ക് മറയുന്നതും നോക്കി ആഹി ദേവുനെയും കൊണ്ട് അകത്തേക്ക് കയറിയിരുന്നു. നമ്മളെ അവർ കൊല്ലുവോ? ദേവു തൻ്റെ ഉള്ളിലുള്ളതെല്ലാം ആ ചോദ്യത്തിലൂടെ പുറത്തേക്ക് വിട്ടു. അവളുടെ മുഖത്തെ ഭീതി കണ്ട് അവൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. അതിന് അവന്മാർ രണ്ടാമതൊന്നുകൂടെ ജനിക്കണം. ഒരു പുച്ഛത്തോടെയാണ് അവനത് പറഞ്ഞത്. നീ പോയി കിടന്നോ, അവൻ അവളിൽ നിന്നും മാറിക്കൊണ്ട് പറഞ്ഞു. അവൾ അവിടെ തന്നെ നിലയുറപ്പിച്ചു. എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണ്, ഞാനോടി വന്നോട്ടെ? അവൾ ഒരു ചെറിയ ചമ്മലോടെ മുകളിലേക്ക് സ്റ്റെപ്പ് കയറാൻ നിന്നവനോടായി ചോദിച്ചു. വാ, അതിന് ചോദിക്കാൻ എന്തിരിക്കുന്നു, നടക്ക്. അവൾക്കായി വഴി മാറിക്കൊണ്ട് അവൻ പറഞ്ഞതും കേട്ട പാതി കേൾക്കാത്ത പാതി അവൾ അവനെ മറികടന്നുകൊണ്ട് മുൻപിലായി നടന്നു. നിഷ്കളങ്കമായി ഉറങ്ങുന്ന അവളുടെ മുഖത്തേക്ക് സർവവും മറന്ന് അവൻ നോക്കിക്കിടന്നു. ഒരു ബെഡിലാണ് കിടന്നതെങ്കിലും ദേവു ആദ്യം അവന് പുറംതിരിഞ്ഞാണ് കിടന്നത്. പിന്നെ ഉറക്കത്തിൽ എപ്പോഴോ അവന് നേർക്കായി കിടന്നു. ഉറക്കമില്ലാതെ കിടന്നപ്പോഴാണ് ഈ കാഴ്ച അവൻ കാണുന്നത്. അവളുടെ മുഖത്ത് തന്നെ നോക്കിക്കിടന്ന് അവനും എപ്പോഴോ നിദ്രയെ പുൽകിയിരുന്നു. രാവിലെ ആദ്യം ഉറക്കമുണർന്നത് അവനായിരുന്നു. സമയം 5 മണിയാകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഉറങ്ങുന്നതിന് മുൻപേ കണ്ട അതേ കാഴ്ചയാണ് അവൻ ഉറക്കമുണർന്നപ്പോഴും കണ്ടത്. ഒരു വ്യത്യാസം മാത്രമേ കണ്ടുള്ളൂ, അവളുടെ വെളുത്തു മെലിഞ്ഞ കൈകൾ തൻ്റെ നെഞ്ചിലാണെന്ന് മാത്രം. കുറച്ചുകൂടെ ചേർന്ന് കിടക്കുകയാണ് പെണ്ണ്. അവന് ആശ്ചര്യം തോന്നി. ശത്രുവായി കണ്ട് ഒത്തിരി ഉപദ്രവിച്ചിട്ടുണ്ട്. പക്ഷെ എപ്പോഴാണ് അവളിൽ അടിമപ്പെട്ടത് എന്ന് മാത്രം അവന് മനസ്സിലാവുന്നില്ല. വിധി എന്നൊന്ന് ഇല്ലെന്നുറച്ചു വിശ്വസിച്ചിരുന്ന അവനിപ്പോ മനസ്സിലെല്ലാം വിധിയാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കഴിഞ്ഞിരുന്നു. മെല്ലെ അവളുടെ കൈ തൻ്റെ നെഞ്ചിൽ നിന്നും എടുത്തുമാറ്റി. അപ്പോൾ അവളൊന്ന് ഞെരങ്ങിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. പനങ്കുല പോലുള്ള മുടി ഒന്നാകെ ബെഡിലേക്ക് അഴിഞ്ഞു വീണ് കിടന്നു. അവൻ അതിലൂടെ ഒന്ന് വിരലോടിച്ചു. പിന്നെ അതിൻ്റെ ഗന്ധം ആവോളം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് മുടിയിലേക്ക് തന്നെ മുഖം പൂഴ്ത്തി. കുറച്ചുനേരം അങ്ങനെ കിടന്ന ശേഷം അവൻ പതിയെ മൂരി നിവർന്നെണീറ്റു.
ഫ്രഷായി താഴേക്ക് ചെന്നൊരു കോഫി എടുത്തിട്ട് വരുമ്പോഴും പെണ്ണ് ഉറക്കം തന്നെയായിരുന്നു. അപ്പോഴാണ് ഇന്നലെ ക്രിസ്റ്റി കൊടുത്ത ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ടത്. അവൻ അത് തുറന്നു നോക്കിയപ്പോൾ ഒരു അഡ്രസ്സായിരുന്നു അതിനുള്ളിൽ. അതിനു പുറകെ മറ്റൊരു മെസ്സേജും ഉണ്ടായിരുന്നു. ഇനി നിന്റെ ജോലികളെല്ലാം അവസാനിക്കും വരെ നിങ്ങൾക്ക് തങ്ങാനുള്ള ഇടം ഇതാണ്. അത് നോക്കി ഗൂഢമായി അവനൊന്ന് ചിരിച്ചു. ശേഷം ബെഡിൽ കിടന്ന് ശാന്തമായി ഉറങ്ങുന്നവളെ നോക്കി. അപ്പോൾ അവന്റെ ചുണ്ടിൽ ഒരു ചിരി ഉണ്ടായിരുന്നു. ആരെയും ഭയപ്പെടുത്തുന്ന ഒരു ക്രൂരമായ ചിരി. കണ്ണിലേക്ക് വെട്ടമടിച്ചപ്പോഴാണ് ദേവ് കണ്ണുകൾ തുറന്നത്. കണ്ണ് ചിമ്മി തുറന്നു നോക്കുമ്പോൾ റൂമിൽ ആരും ഉണ്ടായിരുന്നില്ല. അവൾ ചുറ്റും ഒന്നുകൂടെ നോക്കി. സമയം 8 ആകുന്നെന്ന് കണ്ട് അവൾ ചാടി എണീറ്റു. ഇത്രയും നേരം താൻ ഉറങ്ങിയെന്ന് അവൾക്ക് തെല്ലൊന്നുമല്ല അത്ഭുതപ്പെടുത്തിയത്. മുറി ആകമാനം നോക്കിയിട്ടും ആഹിയെ അവിടെങ്ങും കാണാത്തത് കൊണ്ട് അവൾ ചെറുതായൊന്ന് പേടിച്ചു. എന്നാൽ ഫോൺ വിളിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറി വരുന്നവനെ കണ്ടപ്പോൾ ആ ഭയം ഇല്ലാതായി. പോയി ഫ്രഷായിട്ട് വാ, കോഫി കുടിക്കാം, ബെഡിലിരുന്ന് തന്നെ മിഴിച്ചു നോക്കുന്നവളോടായി അവൻ പറഞ്ഞു. അവളൊരു നെടുവീർപ്പോടെ കട്ടിലിൽ എണീറ്റ് കുറച്ചുനേരം ഇരുന്നു. പിന്നെ താഴേക്ക് ഇറങ്ങിപ്പോയി. അവൾ പോയി കഴിഞ്ഞതും അവൻ ഫോൺ എടുത്ത് ക്രിസ്റ്റിയെ വിളിച്ചു. വളരെ ചുരുങ്ങിയ നിമിഷം കൊണ്ട് ഫോൺ കോൾ അവസാനിച്ചു. ഒരു മണിക്കൂറിന് ശേഷം ആഹി താഴേക്ക് വരുമ്പോൾ ദേവു ഡൈനിങ് ടേബിളിൽ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ് ചെയ്യുന്ന തിരക്കിലായിരുന്നു. അവളോടൊപ്പം ഇരുന്ന് കഴിക്കുന്നതിനിടെ അവൻ അവളെ നോക്കി. ഒന്നും മിണ്ടാതെ പ്ലേറ്റിൽ നിന്ന് കൊത്തിപ്പെറുക്കി കഴിക്കുന്ന അവളെ കണ്ട് അവന് ചിരി വന്നിരുന്നു. ദേവു, അവൻ വിളിച്ചു. എന്താണെന്ന ഭാവത്തിൽ അവൾ തല ഉയർത്തി അവനെ നോക്കി. നമുക്കിവിടുന്ന് പോവണം, വേറെ ഒരിടത്തേക്ക്, ആരുടെയും കണ്ണെത്തിപ്പെടാത്ത ഒരിടത്തേക്ക്. എങ്ങോട്ട്? അവൾ സംശയരൂപേണ ചോദിച്ചു. അത് അവിടെ എത്തുമ്പോൾ അറിഞ്ഞാ പോരെ. കഴിച്ചു കഴിഞ്ഞ് വേഗമെല്ലാം പാക്ക് ചെയ്യണം. അത്രയും പറഞ്ഞവൻ എഴുന്നേറ്റ് കൈ കഴുകാനായി പോയി. എങ്ങോട്ടാണ് ഒളിച്ചോട്ടം എന്നറിയാതെ അവൾ അവിടെ തന്നെ ഇരുന്നു.